Rahul Mamkootathil M L A അങ്ങനെ അഴിക്കൂട്ടിലായിരിക്കുന്നു. മൂന്നാം ബലാത്സംഗ കേസിൽ പത്തനംതിട്ട മുൻസിഫ് മജിസ്ട്രേറ്റ് കോടതി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. യുവതി നേരിട്ടത് അതിക്രൂര ലൈംഗിക വേട്ടയെന്നും വിവാഹ വാഗ്ദാനം നൽകി ഹോട്ടലിൽ വിളിച്ചു വരുത്തി ബലാത്സംഗം ചെയ്തുവെന്നും എഫ്ഐആറിൽ. അതിജീവിതയുടെ നഗ്ന വീഡിയോ ചിത്രീകരിച്ചെന്നും ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്തുവെന്നും റിമാൻഡ് റിപ്പോർട്ടിലുണ്ട്. സായ് കുമാർ നൽകും വിശദാംശങ്ങൾ. സായ്കുമാർ, അതിനാടകീയമായ അറസ്റ്റിലൂടെ അതിനുശേഷം നടന്ന നടപടികളിലൂടെയൊക്കെ കേരളം പല ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു. എഫ്ഐആറിലെ വിവരങ്ങൾ ഞെട്ടലോടുകൂടി കേട്ടുകൊണ്ടിരിക്കുകയാണ്. എത്രത്തോളം ഗുരുതരമായ ആരോപണങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടായിട്ടുള്ളത്?
തീർച്ചയായും റോഷ്നി, ഞെട്ടലോടെയല്ലാതെ എഫ് I ആറിലെ വിവരങ്ങളെക്കുറിച്ച് നമുക്ക് പറയാൻ കഴിയില്ല. അങ്ങേയറ്റം ക്രൂരമായ സ്വഭാവ വൈകൃതമുള്ള പൈശാചിക മനസ്സുള്ള ഒരാളിൽ നിന്നുണ്ടാകുന്ന തരത്തിലുള്ള ക്രൂരമായ പെരുമാറ്റമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്ത് നിന്ന് ഈ അതിജീവിതയായ യുവതിയോട് ഉണ്ടായിട്ടുള്ളത്. ആ ഏൽക്കേണ്ടി വന്ന പീഡനങ്ങൾ അക്കമിട്ടവർ അന്വേഷണ സംഘത്തോട് പറയുന്നുണ്ട്. അത് കൃത്യമായി എഫ് I R remand റിപ്പോർട്ടിലുമൊക്കെ ഉൾക്കൊള്ളിക്കുകയും ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണോ നേരത്തെ രണ്ട് അതിജീവിതമാരെ രാഹുൽ സമീപിച്ചത്, അതേ പാറ്റേണിൽ തന്നെയാണ് മൂന്നാമത്തെ യുവതിയെയും രാഹുൽ സമീപിക്കുന്നത്. അവരുടെ കുടുംബത്തിൽ ഭർത്താവുമായി ചില പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് അവർ സമ്മതിക്കുന്നു. അങ്ങനെ ആ വിവാഹം ഒഴിവാക്കി വരൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആ ബന്ധം സ്ഥാപിക്കുന്നത്. അത് പിന്നെ ഒരു ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തുകയും ആദ്യ കാഴ്ചയിൽ തന്നെ ക്രൂരമായി ബലാത്സംഗം ചെയ്യുകയും ചെയ്യുന്ന തരത്തിലേക്ക് അത് മാറുകയും ചെയ്തു. അങ്ങനെ അത്രമേൽ വലിയ ക്രൂരതയാണ് യുവതിയായ ആ പെൺകുട്ടിക്ക് ഏൽക്കേണ്ടി വന്നത്. ശാരീരികമായി മർദ്ദനം ഉണ്ടാകുന്നു, ദേഹോപദ്രവം ഏൽപ്പിക്കുന്നു. അതിനുശേഷം സാമ്പത്തികമായി അവ ഈ യുവതിയെ രാഹുൽ മാങ്കൂട്ടത്തിൽ ചൂഷണം ചെയ്യുകയാണ്. ഏതെങ്കിലും തരത്തിൽ ഇത് പുറത്തു പറഞ്ഞാൽ പിതാവിനെ വകവരുത്തുമെന്നും സഹോദരിയുടെ വിവാഹം മുടക്കും എന്നൊക്കെയുള്ള ഭീഷണി കൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പാലക്കാട്ടെ ജനപ്രതിനിധിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയാണ്. വാട്സാപ്പിൽ തുടങ്ങി പിന്നീട് ടെലഗ്രാമിലൂടെയൊക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സന്ദേശം അയക്കുന്നത്. പല ഘട്ടങ്ങളിൽ ഇത് രാഹുൽ മാങ്കൂട്ടത്തിലിനോട്, അതായത് തനിക്ക് താൻ ഗർഭിണിയാണെന്നൊക്കെ പറയുമ്പോൾ അത് പൂർണ്ണമായും ഒഴിവാകുന്ന, കൈ കഴുകുന്ന രീതിയിലേക്കാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പോയത്. അപ്പോൾ ഈ നേരിട്ട ക്രൂരതകളെല്ലാം തന്നെ അന്വേഷണ സംഘത്തോട് യുവതി പറയുകയാണ്. വിദേശത്ത് ജോലി ചെയ്യുന്ന യുവതിയാണ്. ഫോൺ ഇമെയിൽ മുഖേനയാണ് ആദ്യം പരാതി അയക്കുന്നത്. ആ പരാതി കിട്ടിയപ്പോൾ തന്നെ അതിലെ ഗൗരവ സ്വഭാവം കണക്കിലെടുത്ത് അന്വേഷണ സംഘം വളരെ വേഗത്തിൽ ക്ഷമിക്കണം ചോദ്യം ചെയ്യലിലേക്കടക്കം പോവുകയാണ്. അതിനുശേഷം വീഡിയോ കോൺഫറൻസ് വഴി വിശദമായി തന്നെ പ്രത്യേക അന്വേഷണ സംഘം ഈ യുവതിയുടെ മൊഴി രേഖപ്പെടുത്തുന്നു. പിന്നീടാണ് നമ്മൾ ഇക്കണ്ട അതിനാടകീയമായ അറസ്റ്റ് നടപടികളിലേക്ക് അന്വേഷണ സംഘം പോകുന്നത്. ഇന്നലെ രാത്രി പന്ത്രണ്ടരയോടുകൂടി പാലക്കാട് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കസ്റ്റഡിയിലെടുക്കുന്നു. വളരെ വേഗത്തിൽ അതിൻ്റെ ഒരു സൂചന പോലും പുറത്തേക്ക് പോകാത്ത രീതിയിൽ അത് അതീവ രഹസ്യാത്മകമാക്കി വെച്ചുകൊണ്ടാണ് പത്തനംതിട്ടയിലെ പോലീസ് ക്യാമ്പിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിക്കുന്നത്. അതായത് രാഹുലിന് രക്ഷപ്പെടാൻ ഒരു പഴുതും കൊടുക്കാതെ, ഒളിവിൽ പോകാൻ ഒരു പഴുതും കൊടുക്കാതെയുള്ള അതിജാഗ്രതയോടെയുള്ള നീക്കമാണ് പോലീസ് സേന നടത്തിയത്. ഏതെങ്കിലും ഘട്ടത്തിൽ ഈ അറസ്റ്റിലേക്ക്, കസ്റ്റഡിയിലേക്ക് പോലീസ് സംഘം എത്തുന്നുവെന്ന വിവരം ലഭിച്ചിരുന്നുവെങ്കിൽ ആ മുൻപ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ പോയതും കേരള പോലീസ് തലങ്ങും വിലങ്ങും പാഞ്ഞിട്ടും രാഹുലിന്റെ ഒരു പൊടി പോലും കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. അതിനവസരം കൊടുക്കാതെ കൃത്യമായി പൂട്ടിട്ട് പൂട്ടുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചെയ്തത്. അതിനുശേഷം കോടതിയിൽ ഹാജരാക്കി, മജിസ്ട്രേറ്റിന്റെ വസതിയിൽ ഹാജരാക്കി. കൃത്യമായി ഈ ജാമ്യം ലഭിക്കുകയാണെങ്കിൽ തെളിവ് നശിപ്പിക്കാനും അതിജീവിതയെ വീണ്ടും ഭീഷണിപ്പെടുത്താനുമുള്ള സാഹചര്യമുണ്ട്. അതിന് ഒരു കാരണവശാലും ജാമ്യം കൊടുക്കരുത് എന്ന് കർശനമായി തന്നെ പ്രോസിക്യൂഷൻ വാദിച്ചു. കോടതി എന്തായാലും അത് ഇപ്പോൾ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അഴിക്കുള്ളിലേക്ക് മാറ്റിയിരിക്കുകയാണ്. റോഷ്നി.
ഓക്കെ, സായ്കുമാറാണ് വിശദാംശങ്ങൾ നൽകുന്നത്.